ഹായ്, എല്ലാവർക്കും ലൈഫ് ഹാക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത് മനുഷ്യൻ്റെ മാറി മറിയുന്ന കാഴ്ചപ്പാടുകളെ പറ്റിയിട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക് കേട്ടോ. അതായത് മനുഷ്യന് ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് കോൺസ്റ്റൻ്റായിട്ട് നിൽക്കുന്നതല്ല, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു കഥ പറയട്ടെ. ഒരിടത്ത് ഒരു പ്രായമായ മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന് ഒരു കുതിരയുണ്ടായിരുന്നു. അയാൾ അത്ര ധനികനൊന്നും അല്ലായിരുന്നു, കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ആ കുതിരയ്ക്കാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അതായത് അങ്ങനെ ഒരു കുതിരനെ മുമ്പ് എവിടെയും കണ്ടിട്ടില്ല, അത്ര സൗന്ദര്യമുള്ള കുതിരയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടെയുള്ള ഒരു രാജാവ് വന്നിട്ട് ഈ പ്രായമായ മനുഷ്യനോട് ചോദിക്കുകയാണ്, നിന്റെ കുതിരേനെ കാണാൻ വളരെ ഭംഗിയാണ്, എൻ്റെ കൊട്ടാരത്തിലൊരു കുതിരയുണ്ട്, ഈ കുതിരേനെ ഞാൻ നിനക്ക് തരാം, നിന്റെ ഈ സൗന്ദര്യമുള്ള കുതിരേനെ നീ എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്നു. അപ്പം ഈ പ്രായമായ മനുഷ്യൻ ഈ രാജാവിനോട് പറയുകയാണ്, പ്രഭോ, എൻ്റെ ഈ കുതിര എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. നമ്മൾ വീട്ടിലൊരു അംഗത്തെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. അത് കേട്ട് ആ രാജാവ് മടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ കുറേയേറെ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ കുതിരയെ കാണാതെയായി. കാണാതെയായതിനു ശേഷം അവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇവനോട് സംസാരിക്കുകയാണ്. ഈ പ്രായമായ മനുഷ്യനോട് പറയുകയാണ്, അയ്യേ, നീ എന്ത് വിഡ്ഢിയാണ്, ഇപ്പോൾ നിനക്കുള്ള കുതിരയും കൂടെ പോയി. നീ ആ രാജാവ് പറയുന്നത് പോലെ ആ കുതിരേനെ ആ രാജാവിന് കൊടുത്തായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ധനികനായി കൊട്ടാരത്തിലെ കുതിരയായിട്ട് നിനക്ക് സമാധാനം സന്തോഷമായിട്ട് ജീവിച്ചുകൂടായിരുന്നു എന്ന് ചോദിച്ചു. എല്ലാവരും അവനെ കളിയാക്കി, വിഡ്ഢി വിഡ്ഢി എന്ന് പറഞ്ഞ് അവനെ കളിയാക്കുകയും ചെയ്തു. അപ്പോൾ ആ പ്രായമായ മനുഷ്യൻ പറഞ്ഞു, അറിയില്ല, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന്. അങ്ങനെ കുറേയേറെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. കാണാതെ പോയ കുതിര കുറേയേറെ കാട്ടുകുതിരകളുമായിട്ട് തിരിച്ചു വന്നു. അതിനുശേഷവും അന്ന് പറഞ്ഞ അതേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ഓ, നീ എന്ത് ഭാഗ്യവാനാണ്, കാരണം ഒരു കുതിരയെ നിനക്കുണ്ടായിരുന്നുള്ളൂ, ആ കുതിര പോയി കുറെ കാട്ടുകുതിരകളായിട്ട് നിനക്ക് വന്നപ്പോൾ നിനക്ക് ഒത്തിരിയും കുതിരകളായി, അപ്പം നീ വീണ്ടും ധനികനായി, നീ എന്ത് ഭാഗ്യമുള്ളവനാണെന്ന് ഈ ആൾക്കാർ ഇവനോട്, പ്രായമായ മനുഷ്യനോട് പറയുകയാണ്. അപ്പോൾ വീണ്ടും പ്രായമായ മനുഷ്യൻ പറയുകയാണ്, അറിയില്ല, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നെനിക്കറിയില്ല എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഈ പ്രായമായ മനുഷ്യന് ഒരു മകനുള്ളൂ. ആ മകന് ഈ കാട്ടുകുതിരകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കുതിരകളുടെ മേളിൽ നിന്നും വീണ് അവൻ്റെ കാലൊടിയാൻ ഇടയായി. അപ്പോൾ വീണ്ടും ഈ മനുഷ്യന്മാരെല്ലാം വന്നിട്ട് പറഞ്ഞു, അയ്യോ, വളരെ കഷ്ടമായിപ്പോയി, നിനക്കൊരു മകനല്ല ഉള്ളൂ, നിന്റെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ, അപ്പോൾ അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നീ എന്ത് ചെയ്യും, ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞ് ഇവനോട് പറയുകയുണ്ടായി, ഈ പ്രായമായ മനുഷ്യനോട് പറയുകയുണ്ടായി. അപ്പോൾ വീണ്ടും ഈ പ്രായമായ മനുഷ്യൻ പറയുകയാണ്, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നറിയില്ല. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അങ്ങനെ പെട്ടെന്ന് ആ രാജ്യത്ത് ഒരു യുദ്ധം വരാനിടയുണ്ടായി. ആ സമയത്ത് പെട്ടെന്ന് അവിടെ നിന്ന് ഒരു ഉത്തരവ് വരികയുണ്ടായി, രാജ്യത്തുള്ള എല്ലാ ചെറുപ്പക്കാരും ഈ യുദ്ധത്തിൽ പോകണമെന്ന് ഒരു പ്രത്യേക അറിയിപ്പ് വരാനിടയായി.
എല്ലാ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങളും പോയി, പക്ഷേ ഈ പ്രായമായ മനുഷ്യൻ്റെ മകന് മാത്രം പോകാൻ കഴിഞ്ഞില്ല. എന്തെന്ന് വെച്ചാൽ ആ മകൻ്റെ കാല് ഒടിഞ്ഞു കിടക്കുന്നത് കാരണം. അപ്പോഴും ഈ എല്ലാ മനുഷ്യരും വന്നിട്ട് ഇയാളോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ഭാഗ്യവാനാണ്, നിങ്ങളുടെ മകന് കാലൊടിഞ്ഞിരിക്കുന്നത് കാരണം നിങ്ങളുടെ മകന് പോകാൻ പറ്റിയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം പോയിട്ട് ജീവനോടെ തിരിച്ചു വരുമോ ഇല്ലയെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഈ മനുഷ്യൻ മറുപടിയായി പറയുകയാണ്, നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്ന് അറിയില്ല. നമ്മുടെ ലൈഫിലും എപ്പോഴെങ്കിലും ഇത് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതായത് ലൈഫിൽ നല്ല കാര്യങ്ങൾ വരുമ്പോൾ എന്താ പറയുക, നമ്മൾ നല്ല വ്യക്തിയാണെന്നും അല്ലെങ്കിൽ നമ്മൾ ചെയ്ത നല്ല കാര്യമാണെന്നും പറയും. അതേസമയം ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ചീത്ത അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു മോശമായ അവസ്ഥ വരുമ്പോൾ ഈ പറഞ്ഞ മനുഷ്യരെല്ലാം അത് തിരിച്ചു പറയും അല്ലേ? അത് എന്താ പറയുക, മനുഷ്യ സഹജമാണ്. കാഴ്ചപ്പാടുകൾ ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്. കുറച്ച് ജനങ്ങളുടെ ഇടയിൽ നമ്മളൊരു വിഷയം കൊടുത്താൽ അതിന് രണ്ട് കാഴ്ചപ്പാടായിരിക്കും. ഒരിക്കലും ഒരു വിഷയത്തെ പറ്റി എല്ലാ മനുഷ്യർക്കും ഒരേ കാഴ്ചപ്പാട് ഒരിക്കലും ആവില്ല. അപ്പം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും അല്ലെങ്കിൽ എന്ത് തോന്നും എന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള എന്താ പറയുക നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുകയോ ചെയ്യേണ്ടതായിട്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അതൊരിക്കലും കോൺസ്റ്റൻ്റ് അല്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ലൈഫിൽ സന്തോഷങ്ങൾ വരുമ്പം എന്താ പറയുക അധികം നമ്മൾ മതിമറന്നു പോവാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ദുഃഖങ്ങൾ വരുമ്പോഴും അധികം അതിൽ എന്താ പറയുക ദുഃഖിച്ച് ഒത്തിരി നമ്മളതിൽ മുഴുകാതിരിക്കുക. രണ്ടും സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒരു മിനിമലായിട്ട് നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഥയെ പറഞ്ഞതുപോലെ അയാൾ സന്തോഷം വന്നപ്പോഴും അധികമായിട്ട് സന്തോഷിച്ചില്ല, അല്ലെങ്കിൽ അതിൽ മുഴുകി പോകാതെ നല്ലതിനാണോ ചീത്തയ്ക്കാണോ എന്നറിയില്ല എന്നുള്ളൊരു രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമ്മുടെ മൈൻഡിലെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കുറച്ചും കൂടെ എന്താ പറയുക ഈസി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ സമാധാനവും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടെയാണ് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ഒന്നിലും മതി മറന്നു പോകാതെ നാളെ എന്താ വരുന്നതെന്ന് അറിയില്ല, നമ്മുടെ ലൈഫിൽ എന്ത് വന്നാലും നമ്മളെ ആ ഒരു എന്താ പറയുക അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് നമ്മൾ മൈൻഡിനെ അല്ലെങ്കിൽ നമ്മുടെ ആ സാഹചര്യത്തെ നോക്കി കാണുവാണെങ്കിൽ നമ്മുടെ ലൈഫിനെ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. നമ്മുടെ ലൈഫിൽ അപ്സ് ആൻഡ് ഡൗൺസ് എന്ന് പറയുന്നത് ഒരു നോർമലായ കാര്യമാണ്, അതെല്ലാവർക്കും ഉണ്ട്. ഈ പറയുന്നത് പോലെ തന്നെ ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്. പക്ഷെ അതിനെ നമ്മൾ എന്താ പറയുക നമ്മുടെ അതിൽ നമ്മുടെ സന്തോഷത്തെ ആണെങ്കിലും സങ്കടത്തെ ആണെങ്കിലും നമ്മൾ കൺട്രോൾ ചെയ്യുക. അധികമായി സന്തോഷിക്കാനും അധികമായി വിഷമിക്കാനും ഇടവരാതെ ഒരു ന്യൂട്രലായിട്ട് പോവുകയാണെങ്കിൽ അതായിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ, ടാറ്റ.